ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1456-ാം ദിവസമായ ഇന്ന് 2025 മെയ് മാസം 10-ാം തീയതി ശനിയാഴ്ച, 1200-ാം ആണ്ട് മേടമാസം 27-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ആളുകളുടെ ദുരിതം ഇല്ലാതാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. മനുഷ്യനെ സേവിക്കുന്നതിലൂടെ മാത്രമേ ഈശ്വരനെ പൂജിക്കുവാൻ കഴിയൂ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഭൂതകാലത്തിൽ നിന്നും ഭവിഷ്യത്തിലേക്ക് എന്ന് വിവരിക്കുന്നതിന്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. മഹിമയെ രണ്ട് തരത്തിൽ മനസ്സിലാക്കാം. ഒന്ന്, സമകാലീന ചരിത്രത്തിൽ തേജസ്സാർജിച്ച് ഒരു പ്രത്യേക പരിപാടിയിൽ വ്യാപിച്ചു നിൽക്കുന്ന കീർത്തനീയമായ മഹിമ. മറ്റേതാകട്ടെ അനന്തവിസ്തൃതമായ കാലത്തിന്റെ മണൽത്തിട്ടകളിൽ സ്വജീവിതത്തിന്റെ കാൽപ്പാടുകൾ എക്കാലവും മാനവരാശി പിന്തുടരത്തക്കവണ്ണം മുദ്രണം ചെയ്തിട്ട് കടന്നുപോകുന്ന ധന്യാത്മാക്കളുടെ ഗരിമാവ്. നാരായണഗുരുവിന്റെ ജീവിതം ഇതിൽ രണ്ടാമത് പറഞ്ഞതിൽപ്പെടുന്നു. സ്വജീവിതകാലത്ത് ദിഗന്തങ്ങളിലേക്ക് വ്യാപിക്കുവാൻ മടിക്കുന്ന കീർത്തിക്ക് പകരം ഇമാതിരി മഹാത്മാക്കളുടെ വിശ്വോത്തരമായ വാചോഗംഗ ഭൂതകാലത്തിന്റെ ഉന്നതമായ ശൃംഗങ്ങളിൽ നിന്നും വിദൂരഭാവിയുടെ വിശാലമായ മാർത്തട്ടിലേക്ക് നിർഗളം ഒഴുകിച്ചെന്ന് തലമുറ തലമുറകളായി ജീവിക്കുന്നവരുടെ ചേതസ്സിലും പ്രതിഭയിലും അതിന്റെ കല്ലോലങ്ങൾ കുളിർമയും നവ്യ ചേതസ്സും പകർന്നു കൊടുക്കുന്നു. മിന്നൽ പിണർ പോലെ ചരിത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ചിലർക്ക് ലഭിക്കാറുള്ള സ്തുതിഗീതങ്ങളുടെ ശബ്ദ കോലാഹലത്താൽ മുകളിൽ പറഞ്ഞ അറുതിയില്ലാത്ത മഹിമാവ് ചിലപ്പോൾ മങ്ങിയതുപോലെ തോന്നിയാലും ഗുരുവിനെ പോലെയുള്ള മഹാപുരുഷന്മാരുടെ കീർത്തി ജീവിത നഭസിന്റെ ഉത്തുംഗ മേഖലകളിൽ പ്രവേശിച്ച് എന്നും ലോകത്തിന് വഴികാട്ടുന്ന ഉജ്ജ്വല താരമായി പ്രകാശിക്കുന്നു. അതിന്റെ മൗനമുദ്രിതമായ നിശബ്ദ സന്ദേശം ഭൂതകാലത്തിലെന്ന പോലെ ഭവിഷ്യത്തിലും അത്യന്തം പ്രസക്തമാണെന്ന് മാത്രമല്ല, അത് ഭൂത വർത്തമാന ഭവിഷ്യത്തുകളെ ഇണക്കിച്ചേർക്കുന്ന ഒരു സുവർണ സൂത്രമായി തീരുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ നമുക്ക് കഴിഞ്ഞുപോയ കാലത്തിലേക്ക് അവധാനപൂർവം ഒന്ന് മടങ്ങിച്ചെല്ലാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേഷ്.